ടി ഐ യു പി സ്കൂൾ നൂറ്റി പത്താം വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന സിനി, റുക്കിയ എന്നീ അധ്യാപകർക്കുള്ള യാത്രയയപ്പും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ടി ഐ യു പി സ്കൂൾ നൂറ്റിപ്പത്താം വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന സിനി, റുക്കിയ എന്നീ അധ്യാപകർക്കുള്ള യാത്രയയപ്പും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലും വിദ്യാലയങ്ങളിൽ വിദ്യാലയ അന്തരീക്ഷം മാറുന്നുണ്ട്, വികസന പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന ബോധ്യത്തിലേക്ക് ആളുകൾ ദേശീയപാതയും നമ്മുടെ നിളയോരപാതയും ഒക്കെ മാറിയ ഒരു സാഹചര്യത്തിൽ പൊന്നാനിക്കാരും അത് പറഞ്ഞു തുടങ്ങി എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഇത് നാമൊക്കെ തന്നെ ഇവിടെ ഒന്നിച്ചു ചേർന്നിട്ടുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ സ്കൂളിനോടനുബന്ധിച്ച് അവരവതരിപ്പിക്കുന്ന വാർഷിക ആ പരിപാടിയോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾ കാണാനാണ്, അല്ലേ? നമ്മുടെ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ കാണുന്നതിനാണ്. ഇപ്പൊ ഞാൻ പങ്കെടുക്കുന്ന നാലാമത്തെ, ഇന്ന് ഉച്ചയ്ക്ക് മുൻപുള്ള നാലാമത്തെ വാർഷികാഘോഷമാണ്. രണ്ടെങ്കിലുമാവട്ടെ മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
Municipal councillor K M Muhammad Ismail അധ്യക്ഷത വഹിച്ചു. Ponnani A E O T S Shoja, P T A president P P Kabeer, M T A president E A Athika, school manager P Muhammad, staff secretary A Naseera, school leader Ajwad, Sini, Rukiya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.